CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പിൽ ബിജെപിയെ പരാജയപ്പെടുത്താൻ സിപിഎമ്മിനും മുസ്ലിം ലീഗിനും പിന്തുണ നൽകിയിട്ടുണ്ടെന്ന് എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് CPA Latheef. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രി പരിസരത്ത് നിന്ന് മോഷണം പോയ ഓട്ടോറിക്ഷ ഗുരുവായൂരിൽ നിന്ന് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് തെങ്കര മുതുവല്ലി ചേലക്കാട്ടുതൊടി ഹംസക്കുട്ടിയെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. അഴിയന്നൂരിൽ ലഹരി വസ്തുക്കളുമായി രണ്ടുപേരെ പിടികൂടി. മാമ്പുഴ കനാൽ റോഡിന് സമീപത്തു നിന്നാണ് മെത്താഫെറ്റമിനും കഞ്ചാവുമായി രണ്ടുപേരെ കോങ്ങാട് പോലീസ് പിടികൂടിയത്. ശ്രീകൃഷ്ണപുരം തിരുവാഴിയോട് ബസ് തീപിടിച്ച് കത്തി നശിച്ചു. യാത്രക്കാർക്കാർക്കും പരിക്കില്ല. അപകട കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പ്രാഥമിക നിഗമനം. അഗ്നിരക്ഷാ യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. അഴിയന്നൂരിൽ ലഹരി വസ്തുക്കളുമായി രണ്ടുപേരെ പിടികൂടി. മാമ്പുഴ കനാൽ റോഡിന് സമീപത്തു നിന്നാണ് മെത്താഫെറ്റമിനും കഞ്ചാവുമായി രണ്ടുപേരെ കോങ്ങാട് പോലീസ് പിടികൂടിയത്. കോങ്ങാട് മുച്ചീരി സ്വദേശികളായ സാദിഖ് അലി, കൃഷ്ണജിത്ത് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് 8 ഗ്രാം മെത്താഫെറ്റമിനും 4.56 ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തതായി പോലീസ് അറിയിച്ചു. വിപണിയിൽ ഇതിന് ഏകദേശം 30,000 രൂപയോളം വില വരുന്നുണ്ട്. കഞ്ചാവിന് ഒരു പൊതിക്ക് 300 രൂപ വെച്ച് വിപണിയിൽ ലഭിക്കും. Sub inspector V Vivek, ASI R Prashanth, SCPO Prasad, C Sadiq Ali, Krishnajith, PO Saifuddin എന്നിവരും പാലക്കാട് ആന്റി നാർക്കോട്ടിക് സെല്ലിലെ ഉദ്യോഗസ്ഥരും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. കോങ്ങാട് പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് ഇവരെ പിടികൂടിയത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന മോട്ടോർ സൈക്കിൾ പോലീസ് പിടിച്ചെടുത്തു. ലഹരിമരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ചും പ്രതികൾ ഉൾപ്പെട്ട ലഹരി സംഘത്തെക്കുറിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കി. CCN Kongad. Mannarkkad taluk ആശുപത്രി പരിസരത്ത് നിന്ന് മോഷണം പോയ ഓട്ടോറിക്ഷ ഗുരുവായൂരിൽ നിന്ന് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് തെങ്കര മുതുവല്ലി ചേലക്കാട്ടുതൊടി ഹംസക്കുട്ടിയെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു.
വാണിയംകുളം സ്വദേശിയും 108 ആംബുലൻസ് ഡ്രൈവറുമായ സുഭാഷിന്റെ ഓട്ടോറിക്ഷ 6-ാം തീയതി രാത്രി 10:30-ഓടെയാണ് മോഷണം പോയത്. ആംബുലൻസിന് ഓട്ടം ഇല്ലാത്തപ്പോൾ ഓട്ടോറിക്ഷയിൽ ഓട്ടം പോകാറാണ് പതിവ്. ആശുപത്രി പരിസരത്ത് നിർത്തിയിട്ട വാഹനം മോഷണം പോകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഓട്ടോറിക്ഷ ഗുരുവായൂരിൽ നിന്നും പിടികൂടുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് തെങ്കര മുതുവലി ചേലക്കാട്ടുതൊടി ഹംസക്കുട്ടിയെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. മണ്ണാർക്കാട് പോലീസ് ഇൻസ്പെക്ടർ MP Rajesh, SI Ajasuddin, CPOമാരായ ഉമ്മർ ഫാറൂഖ്, റംഷാദ്, ദേവദാസ്, വിനോദ് കുമാർ എന്നിവർ ചേർന്നാണ് അറസ്റ്റ് ചെയ്തത്. CCN Mannarkkad. Sreekrishnapuram Thiruvazhiyode bus തീപിടിച്ച് കത്തി നശിച്ചു. യാത്രക്കാർക്കാർക്കും പരിക്കില്ല. അപകട കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പ്രാഥമിക നിഗമനം. അഗ്നിരക്ഷാ യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്.
ശ്രീകൃഷ്ണപുരം തിരുവാഴിയോട് പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ചാണ് ബസ്സിന് തീ പിടിച്ചത്. കോഴിക്കോട് നിന്നും ചെന്നൈയിലേക്ക് പോവുകയായിരുന്ന A1 bus 9 മണിയോടുകൂടി തിരുവാഴിയോട് പെട്രോൾ പമ്പിന് സമീപത്തെത്തിയപ്പോൾ വാഹനത്തിൽ നിന്നും പുക ഉയരുകയും തീ പിടിക്കുകയുമായിരുന്നു. പുക ഉയരുന്നത് കണ്ട് ബസ്സിലുണ്ടായിരുന്നവർ പുറത്തിറങ്ങിയതിനാൽ വലിയ അപകടം ഒഴിവായി.
ഞങ്ങളെല്ലാവരും ഉറങ്ങുമായിരുന്നു, മോസ്റ്റ്ലി എല്ലാം പാസഞ്ചർ. അങ്ങനെ കണ്ടക്ടർ വന്ന് പറഞ്ഞ് വെളിയിൽ ഇറങ്ങി വരാം. അങ്ങനെ ഞങ്ങളെല്ലാവരും വെച്ച് ഫുഡ് കഴിക്കാൻ വിളിക്കുന്നു. പക്ഷേ ഞങ്ങൾ പിന്നെ സ്മെല്ല് വരാൻ തുടങ്ങി ചെറുതായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെളിയിൽ ഇറങ്ങിയപ്പം പിന്നെ നോക്കിയപ്പോൾ ബസ്സെല്ലാം കത്തുമായിരുന്നു. ഓൾമോസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് കത്താൻ തുടങ്ങി, ഡാഷ്ബോർഡിൻ്റെ താഴെ. പിന്നെ ബാക്കിയുള്ളവരെല്ലാം ഓടി വന്നു വെളിയിൽ. ഞങ്ങൾ ബാഗ് കയ്യെ തന്നെയായിരുന്നു, ഫുഡ് കഴിക്കാനാണ്, അതുകൊണ്ട് ബാഗ് കയ്യെ തന്നെ പിടിച്ചായിരുന്നു. പിന്നെ വെളിയിൽ ഇറങ്ങിയപ്പം ഓൾമോസ്റ്റ് വണ്ടി കത്താൻ തുടങ്ങി. പിന്നെ എല്ലാവരും വെളിയിൽ വന്നു ഓൾമോസ്റ്റ്.
അപ്പോൾ എല്ലാവരുടെയും ലഗേജും എടുക്കാൻ പറ്റും?
ലഗേജ് ലാസ്റ്റ് കമ്പാർട്ട്മെന്റുള്ള അതെല്ലാം എടുത്ത് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങളെല്ലാം ലാസ്റ്റിലായിരുന്നു. ഇടയ്ക്കുള്ളതൊന്നും കിട്ടാൻ പറ്റില്ല, അതെല്ലാം കത്തിപ്പോയെന്ന് തോന്നുന്നു.
22 യാത്രക്കാരും 4 ജീവനക്കാരുമാണ് ബസ്സിലുണ്ടായിരുന്നത്. കോങ്ങാട്, മണ്ണാർക്കാട് എന്നിവിടങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. യാത്രക്കാരുടെ സാധന സാമഗ്രികളും കത്തി നശിച്ചു.
ഏകദേശം സ്മോക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഈ ബാഗ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ഈ ബാക്കി 3 ബാഗും അതിനകത്ത് ക്യാഷ് ഉണ്ടായിരുന്നു, അതെല്ലാം നഷ്ടപ്പെട്ടു. ഷൂ പോയി, സ്ലിപ്പർ പോയി, അതുപോലെ ഈ ഡോക്യുമെൻറ്റുകളെല്ലാം നശിച്ചു.
നിങ്ങൾ എവിടേക്ക് പോവാണ്?
അങ്ങനെ ഞങ്ങൾ പോണ്ടിച്ചേരി ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഞങ്ങൾ 101 ഫയർഫോഴ്സിനെ വിളിച്ച സമയത്ത് അവർ ഒരുപാട് ലാഗ് ചെയ്തു. ഏകദേശം ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഫയർഫോഴ്സ് വന്നത്. വന്ന സമയത്ത് തന്നെ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡബിൾ ഫയർഫോഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് ഫ്രണ്ട് ബാക്ക് ഇട്ടിട്ട് ബാക്ക് ടു ബാക്ക് ചെയ്തിട്ട് അവർക്ക് ഫയർ എക്സ്റ്റിങ്വിഷ് ചെയ്യാമായിരുന്നു. അതൊന്നും ചെയ്തില്ല. ഞങ്ങളെപ്പോലെ അല്ലെങ്കിൽ നാട്ടുകാരെയൊക്കെ നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഫയർ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാലോ, നമുക്കതിന് വെള്ളത്തിന് മാത്രമേ അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളതിന് കേവലം ഒരു ഫയർ എഞ്ചിൻ വന്നിട്ട് ആ ഫയർ എഞ്ചിൻ വന്നിട്ട് നമുക്ക് ഇതിനകത്ത് സഫീഷ്യൻ്റ് അല്ലായിരുന്നു. നിന്ന് കത്തി ഈ പറഞ്ഞ ഡോക്യുമെൻ്റ് എല്ലാം കൂടെ. അപ്പോൾ പിന്നെ ഓഫ് കോഴ്സ് നാട്ടുകാരെല്ലാവരും സഹകരിച്ചു. ബാക്കി ഞങ്ങളെ ഡോക്യുമെൻ്റ് എടുത്തു തരാനും ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളെല്ലാം സഹകരിച്ചു. പക്ഷേ ഒരു ആ ലാഗിങ് അല്ലെങ്കിൽ ഒരു ഡിലേ ഒഴിവാക്കുക എന്നുകൊണ്ട് ഒരുപാട് ആളുകളുടെ പ്രോപ്പർട്ടി നഷ്ടപ്പെടുകയായിരുന്നു.
തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ഒറ്റപ്പാലം MLA K Premkumar, Palakkad MP VK Sreekandan എന്നിവർ സ്ഥലത്തെത്തി.
അവരിവിടെ വന്ന് ഓടി വന്ന് അവിടെ നിർത്തിയിട്ടു. എന്നിട്ട് ആൾക്കാർ ഇറക്കി.
തീ പിടിച്ചപ്പോ തന്നെ ഡ്രൈവർ ഇൻഫർമേഷൻ കൊടുക്കുക.
അല്ല, കുറ്റി കൊടുത്തു, കാരണം കുറ്റി കൊടുത്തു.
CCN Kadampazhipuram.
കടമ്പഴിപ്പുറത്ത് നടക്കുന്ന രണ്ടാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ വ്യാഴാഴ്ച കളിക്കാരെ പരിചയപ്പെട്ടത് രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച ജവാന്മാരുടെ കുടുംബാംഗങ്ങൾ. കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷൻ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ധനശേഖരണാർത്ഥമാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
കേരളത്തിലെ പ്രമുഖ ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കുന്ന ടൂർണമെന്റിന്റെ വ്യാഴാഴ്ച നടന്ന മത്സരത്തിലാണ് രാജ്യത്തിനുവേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച വിമുക്ത ഭടന്മാരുടെ കുടുംബങ്ങൾ കളിക്കാരെ പരിചയപ്പെടാനെത്തിയത്. 2000 ഒക്ടോബറിൽ രാജസ്ഥാനിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ വിമാനാപകടത്തിൽ രക്തസാക്ഷിത്വം വഹിച്ച കടമ്പഴിപ്പുറം സ്വദേശി മോഹൻകുമാർ, കാർഗിൽ യുദ്ധസമയത്ത് ശ്രീനഗറിൽ ഏറ്റുമുട്ടലിൽ രക്തസാക്ഷിത്വം വഹിച്ച ശിപ്പായി രാധാകൃഷ്ണൻ എന്നീ രണ്ടു പേരുടെ കുടുംബാംഗങ്ങൾ എന്നിവരാണ് പങ്കെടുത്തത്. കൂടാതെ NEXCC Palakkad ജില്ലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, KSA ഭാരവാഹി കോമു, ടീമുടമ സുരേഷ് ബാബു എന്നിവരും പങ്കെടുത്തു. CCN Kadampazhipuram. സംസ്ഥാനത്ത് കായിക മേഖലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും നിറമരുതൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ മാതൃകാ സ്പോർട്സ് സ്കൂളാക്കി മാറ്റുമെന്നും കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. സ്കൂളിൽ നിർമ്മിച്ച മൾട്ടിപർപ്പസ് സ്റ്റേഡിയത്തിന്റെയും ഗ്യാലറിയുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൃത്യമായ മാസ്റ്റർ പ്ലാൻ അനുസരിച്ചാണ് സ്കൂളിലെ അടിസ്ഥാന സൗകര്യ വികസനം നടപ്പിലാക്കുന്നത്. സ്കൂളുകളിൽ കായികോത്സവങ്ങൾ നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കും. നിറമരുതൂർ സ്കൂളിലെ സൗകര്യങ്ങൾ കേരളത്തിന് മാതൃകയാക്കുന്ന രീതിയിൽ വികസിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് കായിക മേഖലയിൽ കുട്ടികൾ വലിയ രീതിയിൽ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളാണ്. അവർക്കുള്ള കായിക പ്രവർത്തനങ്ങൾ നടത്താൻ നല്ല സൗകര്യങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അവരൊക്കെ തന്നെ. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ സ്ഥല പരിമിതി കൃത്യമായി തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഏറ്റവും കുറഞ്ഞ സ്ഥലത്ത് ഏറ്റവും കൂടുതൽ കായിക വിനോദങ്ങൾക്കുള്ള സ്ഥലം ഏർപ്പെടുത്തുക. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ മൾട്ടിപ്പിൾ ഇൻഡോർ സ്റ്റേഡിയം ഇവിടെ പണിതിട്ടുള്ളത്. അവിടെ തന്നെ കൊക്കോ കളിക്കാം, ബാഡ്മിൻ്റൺ കളിക്കാം, വോളിബോൾ കളിക്കാം, അങ്ങനെ എല്ലാ പെൺകുട്ടികൾക്ക് പ്രത്യേകം കായിക പ്രവർത്തനങ്ങൾ നടത്താനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ അതിനെ പൂർത്തീകരിച്ചത്. കൊക്കോയുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ഗ്രൗണ്ടിൻ്റെ പ്രവർത്തനം നടത്തുകയാണ്. അപ്പോൾ ഹൈസ്കൂളിന് പുതിയ കെട്ടിടം ഉണ്ടാക്കുന്നു. ആ കെട്ടിടത്തിൻ്റെ പണി അടുത്ത ജൂണോട് കൂടി പൂർത്തീകരിക്കും. അത് പൂർത്തീകരിക്കുമ്പോൾ നമ്മുടെ നിലവിലുള്ള ഗ്രൗണ്ടിനെ കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല ഗ്രൗണ്ടായി മാറ്റാനുള്ള നടപടികൾ എടുക്കും. എന്തുകൊണ്ടും ഒരു മോഡൽ ആയി നിറമരുതൂർ സ്കൂളിനെ മാറ്റാൻ നമുക്ക് കഴിയും.
അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ രക്ഷിതാക്കൾക്ക് അത് മനസ്സിലാവും.
1.89 കോടി രൂപ ചിലവിൽ നിർമ്മിച്ച പ്രീ എഞ്ചിനീയറിംഗ് സ്ട്രക്ചറോട് കൂടിയ ഇൻഡോർ സ്റ്റേഡിയത്തിൽ basketball court, volleyball court, gallery തുടങ്ങി വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മയിൽ പുതുശ്ശേരി ചടങ്ങിൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം VKM Shafi, Tanur block panchayat അംഗം പോളാട്ട് നാസർ, പഞ്ചായത്ത് അംഗം ശാന്തമ്മ, DDE KP Ramesh Kumar എന്നിവർ പങ്കെടുത്തു. CCN Malappuram. തിരഞ്ഞെടുപ്പിൽ ബിജെപിയെ പരാജയപ്പെടുത്താൻ സിപിഎമ്മിനും മുസ്ലിം ലീഗിനും പിന്തുണ നൽകിയിട്ടുണ്ടെന്ന് SDPI സംസ്ഥാന പ്രസിഡന്റ് CPA Latheef. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവിടെ മഞ്ചേശ്വരത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ SDPI ഏറ്റവും കൂടുതൽ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഞങ്ങൾ അങ്ങേയറ്റം ദ്രോഹിക്കുന്ന ഒരു പാർട്ടിയാണ് ആ മഞ്ചേശ്വരം മണ്ഡലത്തിൽ. ഒരു പക്ഷേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ SDPIക്ക് വോട്ടുള്ള ഒരു അസംബ്ലി മണ്ഡലമാണ് മഞ്ചേശ്വരം. നല്ല പേരുള്ള, നല്ല ഗ്രാസ് റൂട്ട് ലെവലിലെ ഘടകങ്ങളുള്ള ഒരു പാർട്ടിയാണ് മഞ്ചേശ്വരത്ത് SDPI. പക്ഷെ ഞങ്ങൾ അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിനാണ് വോട്ട് ചെയ്തത്. അപ്പോൾ അതൊരു രാഷ്ട്രീയ, കേരളത്തിൽ മൊത്തമുള്ള ഒരു രാഷ്ട്രീയ സഖ്യമല്ല. ഓരോ മണ്ഡലത്തിലും അനുസൃതമായ തീരുമാനം ഉണ്ടാവും. അബ്ദുൾ മിനിസ്റ്റർ വളരെ കൃത്യമായി പറഞ്ഞു. അതിലൊക്കെ ഇനി ചർച്ച പോകേണ്ട കാര്യമില്ല.
ഈ മഞ്ചേശ്വരത്ത് ലീഗിനാണ് പിന്തുണച്ചതെന്ന് പരസ്യമായി പറയുന്നു. താനൂർ അബ്ദുറഹ്മാനാണ് പിന്തുണച്ചതെന്ന് പരസ്യമായി SDPI പറയാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, നമ്മളങ്ങനെ പരസ്യമായി അന്നേ പറഞ്ഞിട്ടില്ല.
അല്ല, ഇപ്പോഴും പറയാത്തത് എന്തുകൊണ്ടാണ്?
അവിടെ അല്ല, നമ്മളത് ഒരു ഒരു അതും ഈ പറഞ്ഞ പോലെ ഒരു തീരുമാനമെടുത്ത് അദ്ദേഹവുമായി ഡിസ്കഷൻ നടത്തി ഒരു ധാരണ ഉണ്ടാക്കി എന്നിട്ട് പറയുമ്പോഴാണല്ലോ നമ്മളതിനെ പിന്തുണച്ചെന്ന് പറയാൻ പറ്റുള്ളൂ.
ഇപ്പൊ മഞ്ചേശ്വരത്തെ കാര്യം പറയുമ്പോഴേ മഞ്ചേശ്വരത്ത് ധാരണ ഉണ്ടായിരുന്നോ? മഞ്ചേശ്വരത്ത് ലീഗുമായി
മഞ്ചേശ്വരം അവരുമായി നമ്മൾ അവിടുത്തെ സ്ഥാനാർത്ഥിയുമായി സംസാരിച്ചിരുന്നു. അവർക്കും താല്പര്യമുണ്ടായിരുന്നു SDPയുടെ പിന്തുണ ആവശ്യമുള്ളത്. അവിടുത്തെ സ്ഥാനാർത്ഥി സംസാരിച്ചിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്തുണച്ചു. പിന്നെ അതിലപ്പുറത്തേക്ക് പിന്നെ BJPയെ അവിടെ പരാജയപ്പെടുത്തണമെങ്കിൽ SDP പിന്തുണച്ചേ മതിയാവും, അല്ലെങ്കിൽ ജയിച്ചു പോരില്ല അവിടുന്ന്. അത് ഇപ്പൊ പാലക്കാട് പറഞ്ഞ പോലെ അവിടെ ഇനി സംസാരിച്ചാലും ഇല്ലെങ്കിലും അവിടെ നമ്മൾ നിലപാട് സ്വീകരിക്കും. അത് പരസ്യമായി പറയും. പാലക്കാട് നമ്മൾ പരസ്യമായി പറഞ്ഞതാണല്ലോ.
കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്ത് SDPI ലീഗിനെ പിന്തുണച്ചു. ലീഗ് സ്ഥാനാർത്ഥിയുമായി സംസാരിച്ചായിരുന്നു പിന്തുണ നൽകിയത്. താനൂരിൽ അബ്ദുറഹ്മാന് പൊതുപിന്തുണ ഉണ്ടായിട്ടുണ്ട്. ആ പൊതുപിന്തുണയിൽ SDPIയും ഉണ്ടായിരുന്നു. നേമത്ത് ശിവൻകുട്ടിയെ പിന്തുണച്ചു. ശിവൻകുട്ടിക്ക് വേണ്ടി പരസ്യമായി പ്രവർത്തിച്ചു. വോട്ട് വേണ്ടെന്ന് ശിവൻകുട്ടി പറഞ്ഞിരുന്നില്ലെന്നും ലത്തീഫ് പറഞ്ഞു.
അതെ,
താനൂരിൽ വന്ന വഴി മറക്കരുതെന്നതുകൊണ്ട് ഉദ്ദേശം എന്താണ്?
അല്ല, അവിടെ ഒരു പൊതു പിന്തുണ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഒരു മലപ്പുറത്തിന്റെ ഒരു കൾച്ചർ ഉണ്ടല്ലോ. മലപ്പുറം ഒരു വർഗീയമായ ജില്ലയല്ല. മലപ്പുറം ഒരു സഹിഷ്ണുതയുള്ള ജില്ലയാണ്. മലപ്പുറം പരസ്പരം ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും യോജിച്ച് ജീവിച്ചു പോകുന്ന നല്ലൊരു നിങ്ങൾക്കറിയാലോ, മലപ്പുറം ഒരു സ്നേഹത്തിന്റെ ജില്ലയാണ്.
ഇവിടെ എ വിജയരാഘവൻ ഒരു വർഗീയമായ രീതിയിൽ പരാമർശം നടത്തിയപ്പോൾ അതിന് അബ്ദുറഹ്മാൻ മിനിസ്റ്ററുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ സമീപനം വന്നപ്പോൾ അതേ രീതിയിലുള്ള മനസ്സായിരുന്നല്ല മലപ്പുറം താനൂരിൽ അദ്ദേഹം ജയിപ്പിച്ചത്. താനൂരിൽ അദ്ദേഹം ജയിപ്പിച്ച മനസ്സെന്ന് പറയുന്നത് ഒരു പൊതു മനസ്സാണ്. ആ മനസ്സ് അതിനനുകൂലമായിട്ടല്ലാതെ അബ്ദുറഹ്മാൻ നിലപാട് സ്വീകരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. SDPI vote ചെയ്തു എന്നോ ചെയ്തില്ല എന്നല്ല ആ പറയുന്ന അർത്ഥം. അതൊരു പൊതുവായ അവിടുത്തെ ഒരു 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 അന്നത്തെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ആ പൊതുവായ കാര്യത്തിൽ SDPI ഉണ്ടാവും, അത്രയേ ഉള്ളൂ. നമ്മളൊരു ഒരു ഒരു അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന രീതിയിലുള്ള സംഗതിയല്ല.
CCN Malappuram. Thiyya Mahasabha ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന തീയ മഹാസംഗമം ഞായറാഴ്ച കുന്നുമ്മൽ പാരിഷ് ഹാളിൽ ചേരുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9 മണിക്ക് സംസ്ഥാന പ്രസിഡന്റ് ഗണേഷ് അരമങ്ങാനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് അയ്യപ്പൻ പട്ടാളത്തിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. പത്മശ്രീ അവാർഡ് ജേതാവും എഴുത്തുകാരനുമായ ബാലൻ പൂത്തേരി മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഡോക്ടർ വത്സൻ പാലിക്കോട് മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലയിലെ തീയ മഹാസഭയുടെ കരുത്ത് തെളിയിക്കുന്ന സംഗമത്തിൽ 2000-ത്തിലധികം പേർ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്രാവശ്യം നടക്കുന്ന മഹാസംഗമം എന്ന് പറയുന്നത് ഇപ്പൊ കാസർഗോഡ്, കണ്ണൂർ ഭാഗത്തൊക്കെ മഹാസംഗമം നടന്നു കഴിഞ്ഞു. അവർ സജീവമായി സംഘടിച്ചു കഴിഞ്ഞു. ഇനി മലപ്പുറം, കോഴിക്കോട് മേഖലയാണ്. അതിൽ മലപ്പുറമാണ് ഇനി ആദ്യത്തെ സ്റ്റെപ്പ് എടുത്തിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ മഹാസംഗമത്തോടുകൂടി ജില്ലയിൽ എല്ലാ തലങ്ങളിലും അതിന്റെ കമ്മിറ്റികൾ രൂപീകരിച്ച് സംഘടിച്ച് പോകാൻ തന്നെയാണ് തീരുമാനം. അതിന് എന്ത് വില കൊടുത്താലും ശരി, ഭരണഘടന തന്ന ആനുകൂല്യങ്ങൾ തീയന്റെ അടുത്ത് എത്തിയേ പറ്റൂ. ലഭ്യമാക്കുന്ന ഉത്തരവാദിത്തം ഭരണകൂടത്തിന്റെ മാത്രമല്ല, ജനാധിപത്യ സംവിധാനത്തിൽ സംഘടിത ശക്തിയായിക്കൊണ്ട് തീയന്മാർ കൂടി ചെയ്യേണ്ടതാണ്. ഇത് കുറച്ചു പേരുള്ള ഒരു സമുദായമല്ല. 70 ലക്ഷമാണ്, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. 70 ലക്ഷത്തോളം വരുന്ന തീയര് ഒന്ന് സംഘടിച്ചു കഴിഞ്ഞാൽ, ആ തീയരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീയരുടെ ഒരു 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 ജനറ്റിക്കൽ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. ഞാനത് കൂടെ പറയുന്നത് ശരിയല്ല. ചേകവന്മാരെന്നും തണ്ടന്മാരെന്നൊക്കെ അറിയപ്പെടുന്ന ആ വിഭാഗം നമ്മളെ പഞ്ചാബിലെ സിഖിന്റെയും യുപിയിലെ രജപുത്രരുടെയും കർണാടകയിലെ കൂർഗികളുടെയും അതേ പരമ്പര, അതേ ആ ബ്ലഡ് ക്വാളിറ്റി ഉള്ളവരാണ്.
സംസ്ഥാന സെക്രട്ടറിയും ഓർഗനൈസറുമായ പ്രേമാനന്ദൻ നടുത്തൊടി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സൗദാമിനി നാരായണൻ, ജില്ലാ പ്രസിഡന്റ് അയ്യപ്പൻ, ജില്ലാ ജനറൽ സെക്രട്ടറി കെ ജയപ്രകാശൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram.
CMN trust നിർധനരായവർക്ക് നിർമ്മിച്ചു നൽകുന്ന ആദ്യഘട്ട വീടുകളുടെ താക്കോൽ വിതരണം ഞായറാഴ്ച നടക്കും. ഈസ്റ്റ് മനിശ്ശേരി കൈലാസം ക്ലബ്ബ് ഹൌസിൽ നടക്കുന്ന പരിപാടി മന്ത്രി എം.പി. രാജേഷ് ഉദ്ഘാടനം ചെയ്യും. നിർമ്മാണം പൂർത്തിയായ എട്ടു വീടുകളുടെ താക്കോലാണ് അന്നേ ദിവസം കൈമാറുക. രണ്ടു വീടുകളുടെ താക്കോൽ വിതരണം ഫെബ്രുവരിയിൽ നടത്തുമെന്ന് ട്രസ്റ്റ് ചെയർമാൻ ഊട്ടുകളം പമ്പാവാസൻ നായർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി നിർമ്മിക്കുന്ന 50 വീടുകളിൽ 10 എണ്ണമാണ് പണികൾ പൂർത്തിയാക്കിയത്. പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം ജില്ലകളിലാണ് 10 വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. 6 മുതൽ 7 ലക്ഷം രൂപ വരെ ചിലവിൽ 500 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. വീട്ടിലേക്ക് ആവശ്യമായ ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെയാണ് ട്രസ്റ്റ് നൽകുന്നത്.
അപ്പോൾ എട്ട് പ്ലാൻ, അതായത് മിക്കവാറും ഏത് പ്രദേശത്തെയും ഓരോരോ സ്ഥലത്തിന് അനുയോജ്യമായ രീതിയിൽ പറ്റാവുന്ന രീതിയിൽ എട്ട് പ്ലാൻ നമ്മൾ തയ്യാറാക്കിയിരുന്നു. ആ എട്ട് പ്ലാനിൽ ഓരോരോ സ്ഥലത്ത് അനുയോജ്യമായ പ്ലാനുകൾ എടുത്തിട്ടാണ് നമ്മൾ. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ചേർക്കും. പിന്നെ വർക്ക് സൂപ്പർവിഷൻ, മറ്റു കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവർ കറക്റ്റ്, അനീഷ്, സന്തോഷ്, ചേക്കു ഒക്കെ കറക്റ്റായിട്ട് ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ബെനിഫിഷ്യറിയുടെ സൈഡിൽ നിന്നാണെന്ന് വെച്ചാലും അവിടെയുള്ള ലോക്കൽസ്, നാട്ടുകാരുടെ സൈഡിൽ നിന്ന് വെച്ച് കഴിഞ്ഞാലും.
ഫെബ്രുവരി മാസത്തിൽ അടുത്ത 10 വീടുകൾക്കുള്ള ഗുണഭോക്താക്കളെ പ്രഖ്യാപിക്കും. വ്യവസായിയായ മനിശ്ശേരി സ്വദേശി ഊട്ടുകളം പമ്പാവാസൻ നായർ രക്ഷിതാക്കളുടെ സ്മരണാർത്ഥം 11 വർഷം മുൻപ് രൂപം കൊടുത്തതാണ് സിഎംഎൻ ട്രസ്റ്റ്. വാർത്താ സമ്മേളനത്തിൽ ട്രസ്റ്റ് ചെയർമാൻ പമ്പാവാസൻ നായർ, ഭാര്യയും ട്രസ്റ്റ് അംഗവുമായ കലാദേവി, അഡ്വക്കേറ്റ് പി.ടി. നരേന്ദ്രമേനോൻ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഗോപിനാഥൻ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Ottapalam. Run for humanity എന്ന പ്രമേയത്തിൽ മലപ്പുറം റണ്ണേഴ്സ് ക്ലബ് സംഘടിപ്പിക്കുന്ന ആറാമത് മലപ്പുറം ഹാഫ് മാരത്തോൺ ഞായറാഴ്ച രാവിലെ 5:30 മുതൽ മലപ്പുറം കോഴിക്കോട് റോഡിലെ മച്ചിങ്ങൽ ബൈപ്പാസിന് സമീപമുള്ള ഗ്രൗണ്ടിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 21 കിലോമീറ്റർ, 10 കിലോമീറ്റർ, 25 കിലോമീറ്റർ എന്നീ മൂന്ന് വിഭാഗങ്ങളിലായി കേരളത്തിനകത്തും പുറത്തുനിന്നുമായി 2000-ത്തിൽ പരം അത്ലറ്റുകൾ മാരത്തോണിൽ പങ്കെടുക്കും. 21 കിലോമീറ്റർ മാരത്തോൺ രാവിലെ 5:30-ന് മുൻ സന്തോഷ് ട്രോഫി താരം ആസിഫ് സഹീറും എസ്ബിഐ റീജിയണൽ മാനേജർ അഭിലാഷും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യും. 10 കിലോമീറ്റർ റൺ രാവിലെ 6:30-ന് മലപ്പുറം സിഐ പി വിഷ്ണുവും 5 കിലോമീറ്റർ രാവിലെ 7-ന് കളക്ടർ വി.ആർ. വിനോദും ഫ്ളാഗ് ഓഫ് ചെയ്യും. വിജയികൾക്കും മത്സരത്തിൽ പങ്കെടുക്കുന്ന 10 വയസ്സിനു താഴെയുള്ള കുട്ടികൾക്കും മൊമന്റോ വിതരണം ചെയ്യും. ലക്കി ഡ്രോയിലൂടെ വിജയികളാവുന്നവർക്ക് സൈക്കിൾ സമ്മാനമായി നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇതിന്റെ ആറാമത് എഡിഷൻ മലപ്പുറം ഹാഫ് മാരത്തൺ എന്നുള്ള രീതിയിലേക്ക് ഉയർത്തപ്പെട്ട് ഈ പ്രാവശ്യം ജനുവരി 12, മറ്റന്നാൾ ഞായറാഴ്ച കാലത്ത് 21/10 5 കിലോമീറ്ററുകളിൽ ഓൾമോസ്റ്റ് 2000-ൽ പരം ആളുകൾ പങ്കെടുക്കുന്ന വലിയൊരു മെഗാ ഇവന്റ് നടക്കാൻ പോവുകയാണ്. അതിൽ ഞങ്ങളുടെ ടാഗ് ലൈൻ എന്ന് പറയുന്നത് റൺ ഫോർ ഹ്യൂമാനിറ്റി എന്ന ഒരു ടാഗ് ലൈൻ സന്ദേശം വെച്ചിട്ടാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ 5 വർഷവും ഈ പ്രാവശ്യത്തെ മാരത്തൺ ഞങ്ങൾ നടത്തുന്നത്. രാവിലെ 5:30-ന് നമ്മളെ പിന്നെ കോഴിക്കോട് റോഡിലുള്ള മച്ചിങ്ങൽ ബൈപ്പാസിന്റെ പരിസരത്തുള്ള ഗ്രൗണ്ടിൽ നിന്നാണ് ഈ ഇവന്റ് ആരംഭിക്കുന്നത്. അത് വേങ്ങര പരപ്പനങ്ങാടി റൂട്ടിലേക്കാണ് നമ്മൾ ഇവന്റിന്റെ റണ്ണേഴ്സിന്റെ ഓട്ടം വരിക. മൂന്ന് കാറ്റഗറി, മൂന്ന് സമയത്തായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. 5:30-ന്റെ റണ്ണ്.
പ്രസിഡന്റ് നൌഷാദ് വടക്കൻ, സെക്രട്ടറി അലി മീനാർകുഴി, K P Jayesh, SBI regional manager Abhilash, Afeef Paravath എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram. വിദ്യാരംഗം കലാസാഹിത്യവേദി പെരിന്തൽമണ്ണ ഉപജില്ല എം.ടി. അനുസ്മരണം നടത്തി. സാഹിത്യകാരൻ കെ.പി.എസ്. മയ്യരണം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ.ടി. കുഞ്ഞുമൊയ്തു മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാരംഗം ഉപജില്ലാ കൺവീനർ ബിന്ദു പരിയാപുരത്ത് സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ മുഹമ്മദ് ബഷീർ, ദിവ്യ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാരംഗം കലാസാഹിത്യവേദി ഉപജില്ലയിലെ അധ്യാപകർക്കായി ശില്പശാലയും സംഘടിപ്പിച്ചു. ശില്പശാലയ്ക്ക് ചിത്രകലാ അധ്യാപകനായ സജി ചെറുകര നേതൃത്വം നൽകി. എം.ടിയെ അനുസ്മരിച്ചുകൊണ്ട് അധ്യാപകർ തയ്യാറാക്കിയ മാസിക ബിപിസി സന്തോഷ് കുമാർ പ്രകാശനം ചെയ്തു. ഓട്ടിസം സെന്ററിൽ ഒരുക്കുന്ന കൂട്ടിരിപ്പ് ലൈബ്രറിയിലേക്ക് 10 പുസ്തകങ്ങൾ VPA MUP school അധ്യാപിക രോഷ്നി സംഭാവന ചെയ്തു. CCN Perinthalmanna. വള്ളുവനാടിന്റെ സാഹിത്യകാരി രാജലക്ഷ്മിയെ കലാകാരന്മാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും കൂട്ടായ്മയായ മലബാർ സൗഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ ചെർപ്പുളശ്ശേരിയിൽ അനുസ്മരിച്ചു. സാഹിത്യ സമ്മേളനവും ആദരായനവും ഡോക്ടർ അമൃതം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ചെർപ്പുളശ്ശേരി കാവുവട്ടം ശാരദാംബ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യൻ ഫയർഫോഴ്സിൽ നിന്നും റിട്ടയർ ചെയ്ത രണ്ട് യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള മുതിർന്ന പൗരൻ പി രാജഗോപാലിനെ ആദരിച്ചു. കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരി ശാലിനി മുരളി അനുസ്മരണ പ്രഭാഷണം നടത്തി. മോഴിക്കുന്നം ദാമോദരൻ നമ്പൂതിരി, ഗോപൻ എഴക്കാട്, ബിജുമോൻ പന്തിരിക്കുലം, ടി.പി. ഹരിദാസൻ, ഡോക്ടർ മൊയ്തീൻകുട്ടി, എ സതീഷ് കുമാർ, കവിയത്രി രഞ്ജിനി നായർ, P Rajagopalan, Pratheesh Kumar Angadipuram, T P. Vijesh, Ramadas, T P. Sairam എന്നിവർ സംസാരിച്ചു. CCN Cherpulassery. Karalmanna Vazhenkada Kunchunair trust ഗുരുശ്രേഷ്ഠ പുരസ്കാരം നേടിയ മോഴിക്കുന്നം ദാമോദരൻ നമ്പൂതിരിയെ ആദരിച്ചു. ആദരണ സമ്മേളനം ഡോക്ടർ കെ അജിത് മാരായമംഗലം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കെ.ബി. രാജ് ആനന്ദ് അധ്യക്ഷത വഹിച്ചു. K M. Ishaq, Bijumon Panthirukulam, P K. Vijayakrishnan, N Peethambaran, P S. Sreedharan, T K. Achuthan, Damodaran Namboothiri, C Mohandas എന്നിവർ സംസാരിച്ചു. CCN Cherpulassery. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
തിരഞ്ഞെടുപ്പിൽ ബിജെപിയെ പരാജയപ്പെടുത്താൻ സിപിഎമ്മിനും മുസ്ലിം ലീഗിനും പിന്തുണ നൽകിയിട്ടുണ്ടെന്ന് എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് CPA Latheef. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രി പരിസരത്ത് നിന്ന് മോഷണം പോയ ഓട്ടോറിക്ഷ ഗുരുവായൂരിൽ നിന്ന് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് തെങ്കര മുതുവല്ലി ചേലക്കാട്ടുതൊടി ഹംസക്കുട്ടിയെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. അഴിയന്നൂരിൽ ലഹരി വസ്തുക്കളുമായി രണ്ടുപേരെ പിടികൂടി. മാമ്പുഴ കനാൽ റോഡിന് സമീപത്തു നിന്നാണ് മെത്താഫെറ്റമിനും കഞ്ചാവുമായി രണ്ടുപേരെ കോങ്ങാട് പോലീസ് പിടികൂടിയത്. ശ്രീകൃഷ്ണപുരം തിരുവാഴിയോട് ബസ് തീപിടിച്ച് കത്തി നശിച്ചു. യാത്രക്കാർക്കാർക്കും പരിക്കില്ല. അപകട കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പ്രാഥമിക നിഗമനം. അഗ്നിരക്ഷാ യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.